നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സിന്ധു നദീജല കരാർ മരവിപ്പിക്കലിൽ പിന്നോട്ടില്ലെന്ന് ഇന്ത്യ. ഹരിത സംസ്കാരം ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തം, ഡോക്ടർ ആർ ബിന്ദു. മുൻ I S R O chairman K Kasturirangan അന്തരിച്ചു. വായനോത്സവത്തിന് തിരിതെളിഞ്ഞു. പുത്തൻ അറിവുകൾ സൃഷ്ടിക്കുന്നവരായി വിദ്യാർത്ഥികളെ മാറ്റണം, മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
പഹൽഗാം ഭീകരാക്രമണത്തെ ഓ, തുടർന്ന് പ്രഖ്യാപിച്ച സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ നിന്നും പിന്നോട്ടില്ലെന്ന് ഇന്ത്യ. കരാർ മരവിപ്പിക്കൽ കർശനമായി നടപ്പിലാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. പാകിസ്ഥാന് വെള്ളം നൽകാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്ന്, ദീർഘകാല അടിസ്ഥാനത്തിൽ മൂന്ന് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ജലശക്തി മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ പൗരന്മാരെ നാടുകടത്താനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ഊർജിതമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ പൗരന്മാർ ഞായറാഴ്ച നാടുവിടണമെന്ന് പൂനെ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാടുകടത്തൽ വേഗത്തിലാക്കാനുള്ള ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് നടപടി. പഹൽഗാം കൂട്ടക്കുരുതിക്ക് പിന്നാലെ പാകിസ്ഥാൻ പൗരന്മാർക്കെതിരെ കർശന നടപടിയിലേക്ക് നീങ്ങുകയാണ് രാജ്യം. സംസ്ഥാനങ്ങളിലെ പാകിസ്ഥാൻ പൗരന്മാരെ ഉടൻ നാടുകടത്തണമെന്ന് കേന്ദ്രമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുഖ്യമന്ത്രിമാർക്ക് നിർദ്ദേശം നൽകിയതിനു പിന്നാലെ നൂറ്റി പതിനൊന്ന് പാകിസ്ഥാൻ പൗരന്മാരോട് ഞായറാഴ്ച നാടുവിടണമെന്ന് പൂനെ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. പുത്തൻ അറിവുകൾ സൃഷ്ടിക്കുന്നവരാകാൻ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുക എന്നതാണ് അധ്യാപകരുടെ പുതിയ ദൗത്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ശിക്ഷക് സദനിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സെമിനാർ എൻക്വയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനവും സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള ആദരവും നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. K V Sumesh M L A അധ്യക്ഷ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വിശിഷ്ടാതിഥിയായി. സർവീസിൽ നിന്നും വിരമിക്കുന്ന DIET principal V V Premarajan, senior lecturer K K Santhosh Kumar എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. S S C R T director doctor R K Jayaprakash, N C R T assistant professor doctor Madhusoodanan Bharathanjali എന്നിവർ മുഖ്യ പ്രഭാഷകരായി. പ്രൈമറി, സെക്കൻഡറി, ഹയർ സെക്കൻഡറി മേഖലകളിൽ അധ്യാപകർ തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധങ്ങൾ സെമിനാറിൽ അവതരിപ്പിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം R T T R Rajesh Kumar, Kannur D D K P Nirmala, vocational higher secondary A D R Udayakumari, Samagra Shiksha Keralam D P C E C Vinod, Vidyakiranam coordinator K C Sudheer, കേറ്റ് ജില്ലാ coordinator K Surendran, DIET senior lecturer doctor S K Jayadevan, DIET lecturer K Rakesh, retired senior lecturer P V Purushothaman, അധ്യാപകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഹരിത സംസ്കാരം ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ നടത്തി സംസ്ഥാന തലത്തിൽ പുരസ്കാരങ്ങൾ നേടിയ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളെ അനുമോദിക്കുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമൂഹവും ഒന്നിച്ച് കൈകോർത്ത് ഏറ്റെടുത്തിട്ടുള്ള സുപ്രധാന ദൗത്യങ്ങളിലൊന്നാണ് മാലിന്യമുക്ത നവകേരളം സാധ്യമാക്കുക എന്നത്. അതിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പാണ് കണ്ണൂർ ജില്ല ഈ പുരസ്കാരങ്ങളിലൂടെ നേടിയിരിക്കുന്നത്. മാലിന്യശേഖരം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാത്ത ജനതയിൽ നിന്നും എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന രീതിയിലേക്ക് സമൂഹം മാറിയത് അഭിമാനകരമാണ്. ഇതിൽ സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും പങ്ക് മാതൃകാപരമാണ്. മത്സരാധിഷ്ഠിതമല്ലാത്ത മാലിന്യ സംസ്കരണത്തെയും ശുചീകരണ പ്രവർത്തനങ്ങളുടെയും സമീപിക്കുന്ന ഇന്നത്തെ തലമുറ ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. അവർക്ക് ഹരിത സംസ്കാരം പകർന്നു കൊടുക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും മികച്ച ജില്ല ജില്ലാ പഞ്ചായത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്, മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തളിപ്പറമ്പ്, മികച്ച രണ്ടാമത്തെ നഗരസഭയായ ആന്തൂർ, മികച്ച ഹരിതകർമ്മസേനയായ ആന്തൂർ നഗരസഭയിലെ ഹരിതകർമ്മസേന, രണ്ടാമത്തെ ഇന്റർനാഷണൽ വിജിലൻസ് സ്ക്വാഡ്, മികച്ച മൂന്നാമത്തെ കുടുംബശ്രീ സി ഡി എസ് പെരളശ്ശേരി എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങളാണ് ജില്ല നേടിയത്. വിജയികൾക്കുള്ള പുരസ്കാരങ്ങളും മന്ത്രി വിതരണം ചെയ്തു. ജില്ലാ ആസൂത്രണ സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ആസൂത്രണ സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, block panchayat association സംസ്ഥാന secretary C M Krishnan, municipal ചെയർപ chairman chamber അംഗം പി മുകുന്ദൻ, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ എന്നിവർ വിശിഷ്ട അതിഥികളായി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ ടി ജെ അരുൺ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നൈനോജ് മേപ്പാടത്ത്, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ coordinator K M Sunilkumar, government nominee K V Govindan എന്നിവർ സംസാരിച്ചു. മുൻ I S R O ചെയർമാനും പ്രശസ്ത ശാസ്ത്രജ്ഞനുമായ കെ കസ്തൂരി രംഗൻ അന്തരിച്ചു. ബംഗളൂരുവിൽ വച്ചായിരുന്നു അന്ത്യം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന, ബഹിരാകാശ കമ്മീഷൻ എന്നിവയുടെ ചെയർമാനും ഇന്ത്യൻ ഗവൺമെന്റിന്റെ ബഹിരാകാശ വകുപ്പിന്റെ സെക്രട്ടറിയുമായ ഡോക്ടർ കെ കസ്തൂരി രംഗൻ ഒമ്പത് വർഷത്തിലേറെ ഇന്ത്യൻ ബഹിരാകാശ പരിപാടിക്ക് നേതൃത്വം നൽകിയതിനു ശേഷമാണ് രണ്ടായിരത്തി മൂന്നിൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞത്. പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ വികസിപ്പിക്കുന്നതിന്റെ ചുമതല ഡോക്ടർ കസ്തൂരി രംഗനായിരുന്നു. നേരത്തെ അദ്ദേഹം ഇസ്രോ സാറ്റലൈറ്റ് സെന്ററിന്റെ ഡയറക്ടറായിരുന്നു. Indian National Satellite, Indian remote sensing സാറ്റലൈറ്റുകൾ, ശാസ്ത്രീയ ഉപഗ്രഹങ്ങൾ എന്നിവയുടെ വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ രണ്ട് പരീക്ഷണാത്മക ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളായ ഭാസ്കര കെ കെകെന്റെ പ്രൊജക്ട് ഡയറക്ടർ കൂടിയായിരുന്നു.
തുടർന്ന് അദ്ദേഹത്തെ പ്രവർത്തനക്ഷമമായ ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹമായ ഉപഗ്രഹങ്ങളുടെ മൊത്തത്തിലുള്ള ദിശയുടെ ഉത്തരവാദിത്തവും അദ്ദേഹത്തിനായിരുന്നു. ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഭൗതികശാസ്ത്രത്തിന് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ ഡോക്ടർ കസ്തൂരി രംഗൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ ജോലി ചെയ്തുകൊണ്ട് എക്സ്പെരിമെന്റൽ ഹൈ എനർജി ജ്യോതിശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് ബിരുദം നേടി. ഇന്ത്യയുടെ അഭിമാനകരമായ വിക്ഷേപണ വാഹനമായ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ വിജയകരമായി വിക്ഷേപിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നീ ബഹുമതികൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ജ്യോതിശാസ്ത്രം, ബഹിരാകാശ ശാസ്ത്രം, ബഹിരാകാശ പ്രയോഗങ്ങൾ എന്നീ മേഖലകളിലായി അന്താരാഷ്ട്ര, ദേശീയ ജേണലുകളിലായി ഇരുന്നൂറിലധികം പ്രബന്ധങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ ആറ് പുസ്തകങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. കുളിർമ ക്യാമ്പയിൻ എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിലുള്ള കൂൾ റൂഫ് ടെക്നോളജിയുടെ ഭാഗമായുള്ള ബോധവൽക്കരണ ക്ലാസുകൾ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. വേനൽക്കാലത്ത് കെട്ടിടത്തിന്റെ മേൽക്കൂര തണുപ്പിക്കുന്നതിനുള്ള കുളിർമ കൂൾ റൂഫ് ടെക്നോളജിയാണ് പരിചയപ്പെടുത്തുന്നത്. കണ്ണൂർ മണ്ഡലം ഉദ്ഘാടനം മുണ്ടേരി പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് എ അനീഷ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson C Latha സംസാരിച്ചു. കുടുംബശ്രീ ചെയർപേഴ്സൺ കെ ഷമ്മി സ്വാഗതം പറഞ്ഞു. E M C resource person P K Baiju class എടുത്തു. ധർമ്മടം മണ്ഡലതലം ഉദ്ഘാടനം അഞ്ചരക്കണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി കെ ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. വികസന standing committee chairman P Sajesh അധ്യക്ഷനായി. സെക്രട്ടറി കെ എം മാത്യു സ്വാഗതം പറഞ്ഞു. E M C resource person K V Thampan class എടുത്തു. എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് വിവിധ കേന്ദ്രങ്ങളിൽ ക്ലാസ് നടന്നത്. വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ തുടർന്ന് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിലും ക്ലാസ് നടക്കും. മന്ത്രിസഭാ വാർഷികാഘോഷം കൂത്തുപറമ്പ് മണ്ഡലത്തിൽ അനുബന്ധ പരിപാടികൾ നടത്തും. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി മെയ് എട്ട് മുതൽ പതിനാല് വരെ കണ്ണൂരിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ അനുബന്ധമായി കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാൻ പാനൂർ പി ആർ എം ഹൈസ്കൂളിൽ കെ പി മോഹനൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മെയ് ആറ് വരെയുള്ള തീയതികളിൽ പൊതുജനങ്ങൾക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന അനുബന്ധ പരിപാടികളാണ് നടക്കുക. പ്രാദേശികമായി പൊതുജനങ്ങൾക്ക് പങ്കെടുക്കാവുന്ന പരിപാടികളും സംഘടിപ്പിക്കും. മെയ് രണ്ടിന് തദ്ദേശ സ്ഥാപന തലത്തിൽ ക്വിസ് മത്സരം നടത്തും. അനുബന്ധ പ്രവർത്തനങ്ങളുടെ ചുമതല അതത് തദ്ദേശ സ്ഥാപനങ്ങളിലായിരിക്കും. ഏകോപന ചുമതല അതാത് ബ്ലോക്ക് പഞ്ചായത്തുകൾക്കായിരിക്കും. ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലും തദ്ദേശ സ്ഥാപനത്തിൽ ഏറ്റെടുത്ത് നടത്തേണ്ട പ്രവർത്തനങ്ങൾ തീരുമാനിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേരാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളും സമീപ പ്രദേശങ്ങളിലെ മുനിസിപ്പാലിറ്റികളെ കൂടി ഉൾപ്പെടുത്തി തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഗ്രന്ഥശാല ഭാരവാഹികൾ തുടങ്ങിയവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തും. Koothuparamba block president R Sheela, vice president P K Shereena, നഗരസഭാ chairperson V Sujatha, Panoor block president A Shailaja, panchayat പ്രസിഡന്റുമാരായ P Valsan, C Rajeevan, M T K Babu, Raghavan master എന്നിവർ സംസാരിച്ചു. മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്.